മാപ്പ് കിട്ടിയിട്ടും നാടണയാനാവാതെ ഷമീർ യാത്രയായി. നാളെ ഖത്തറിലെ ഹമദ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും കൊച്ചിയിലേക്ക് പറന്നുയരാൻ പോകുന്ന ഖത്തർ എയർവേസിന്റെ കാർഗോ ഹോൾഡിൽ ആഗ്രഹങ്ങൾ ഒരുപാടുണ്ടായിട്ടും എങ്ങുമെത്താതെ പോയ ഒരു പാവം പ്രവാസിയുടെ ചേതനയേറ്റ ശരീരവുമുണ്ടാകും. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കോവിഡിന്റെ കാലഘട്ടത്തിലാണ് ഏതൊരു പ്ര ഏതൊരു പ്രവാസിയെ പോലെയും പ്രതീക്ഷയോടെയും സ്വപ്നങ്ങൾ കൊണ്ടും ഷമീർ ഖത്തറിലെ ഒരു കാറ്ററിംഗ് കമ്പനിയിലേക്ക് ജോലിക്ക് വേണ്ടി വരുന്നത്. വരുന്നതിന് മുമ്പ് തൻ്റെ പ്രിയപ്പെട്ട മകളുടെ ഭർത്താവിൻ്റെ പെങ്ങളുടെ ഭർത്താവ് ഖത്തറിൽ കൊടുത്ത് കൊടുത്തേൽപ്പിക്കാൻ പറഞ്ഞ ഒരു ബാഗും അതിൽ പീനട്ട് ബട്ടറിന്റെ ബോട്ടിലുകളും ഉണ്ടായിരുന്നു. വളരെ പ്രതീക്ഷയോടുകൂടി ഖത്തറിൽ പറന്നിറങ്ങിയ അദ്ദേഹം അദ്ദേഹത്തിന്റെ ബാഗുകൾ കിട്ടാൻ സമയമെടുക്കുകയും കുറച്ച് സമയങ്ങൾക്ക് ശേഷം ഒരു ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന്റെ ഒരു റൂമിലേക്ക് കൊണ്ടുപോയി തൻ്റെ ബാഗ് ഓപ്പൺ ചെയ്തുകൊണ്ട് അതിൽ ലക്ഷക്കണക്കിന് രൂപയുടെ വിലയുള്ള ഹാഷിഷ് എന്ന മാരക ഡ്രഗ്സുമാണ് തൻ്റെ കയ്യിലുണ്ടായിരുന്ന ബാഗിൽ എന്ന് അദ്ദേഹം തിരിച്ചറിയുന്നത്. തികച്ചും ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് കുടുംബത്തിന്റെ പട്ടിണി മാറ്റാൻ പ്രവാസ ജീവിതത്തിലേക്ക് യാത്രയായ ആ പാവത്തിന് മറ്റൊന്നും ചെയ്യാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ഒരു കാര്യം തൻ്റെ മകന് അനുഭവിക്കേണ്ടി വന്നതിൽ മനംനൊന്തുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ഉമ്മ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഹൃദയാഘാതം മൂലം ഈ ലോകത്തോട് വിട പറഞ്ഞു. എന്നാൽ ഒരു സമൂഹത്തെ പോലും മുച്ചൂടം നശിപ്പിക്കാൻ ശേഷിയുള്ള അത്രയ്ക്കും വലിയ ഡ്രഗ്സ് കൈവശം വെച്ചതിന്റെ പേരിൽ ഖത്തറിലെ കോടതി പതിനഞ്ച് വർഷത്തേക്ക് ജയിൽവാസവും അതിനുശേഷം സ്വന്തം രാജ്യത്തേക്ക് അദ്ദേഹത്തെ മടക്കി അയക്കാനും ഉത്തരവിട്ടു. എന്നാൽ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ജയിലിൽ വെച്ച് അദ്ദേഹത്തിന്റെ വയറ്റിൽ അസഹ്യമായിട്ടുള്ള വേദന അനുഭവപ്പെടുകയും അങ്ങനെ ഹോസ്പിറ്റലൈസ് ചെയ്യുകയും അവിടെ വെച്ച് ചെറുകുടലിലെ ചെറിയ നീരുകൾ നീരുകളുടെ പ്രശ്നങ്ങൾ കൊണ്ട് ഓപ്പറേഷൻ നടത്തണമെന്ന് ഡോക്ടർ കൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഓപ്പറേഷൻ കഴിഞ്ഞ് അദ്ദേഹം തിരിച്ച് ജയിലിലേക്ക് പോവുകയും വീണ്ടും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അതേ വേദന വീണ്ടും വരികയും വീണ്ടും സ്കാനിങ്ങിലൂടെ അദ്ദേഹത്തിന് ക്യാൻസർ ആണ് എന്നും അത് അവസാന സ്റ്റേജിലാണ് എന്നും അദ്ദേഹം തിരിച്ചറിയുകയുണ്ടായി. മാപ്പ് ലഭിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ രോഗത്തിന്റെ ചികിത്സയുടെയും അതുപോലെ തന്നെ പേപ്പർ വർക്കുകളുടെയും ഒക്കെ ഇടയിൽ നാട്ടിലെത്തുന്നതിന് മുമ്പേ അദ്ദേഹം ഇന്നലെ രാത്രി ഖത്തറിൽ വെച്ച് അദ്ദേഹം മരണപ്പെട്ടു. പറയാനുള്ളത്, അടങ്ങാത്ത പ്രവാസങ്ങൾക്ക് മുമ്പിൽ അറിഞ്ഞുകൊണ്ട് ചതിക്കപ്പെട്ടപ്പോ നഷ്ടപ്പെട്ടത് രണ്ട് ജീവനുകളും അനാഥമായത് ഒരു കുടുംബവുമാണ് എന്നതാണ്.